ഇതൊക്കെ കണ്ടിട്ടാണ് പ്രിയപ്പെട്ട ലീലാവതി ടീച്ചർ എനിക്ക് ഭക്ഷണമിറങ്ങുന്നില്ല എന്ന് വിലപിച്ചത്. രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും പൊതുജന ശ്രദ്ധ തിരിച്ചുവിടാൻ കടുത്ത വർഗീയ ധ്രുവീകരണത്തിന് കോപ്പുകൂട്ടുകയും ചെയ്യുന്നു. ഇതരാവുന്നത് രാജ്യത്തെ ഭൂരിഭാഗം മാധ്യമങ്ങളുടെയും നിയന്ത്രണം ഇവിടെയുള്ള കുത്തക മുതലാളിമാരുടെ കയ്യിലാണ്. കേവലം ബിസിനസ് താല്പര്യം മാത്രമുള്ള കോർപ്പറേറ്റ് ഭീമന്മാരെ സഹായിക്കുന്ന സർക്കാരാണ് രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പ്രതിലോമ നയങ്ങളെ വിമർശിക്കുന്നതിന് പകരം അവരുടെ ഒത്താശയിൽ വ്യാപകമാകുന്ന അക്രമോത്സുകമായ വർഗീയതയെ പ്രകീർത്തിക്കുന്നവരായി മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും മാറുന്നു.